ഇതിൽ വയ്ക്കേണ്ടത് മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും ഫോട്ടോയല്ല, നർത്തകരുടെ ഫോട്ടോ എവിടെ? ചോദ്യങ്ങൾ തുടരുകയാണ് സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും നേരെ. ദേശീയ പ്രാധാന്യമുള്ള ടൂറിസം പ്രാധാന്യമുള്ള ഒരു നൃത്തോത്സവത്തിന്റെ കവർ പേജിൽ വരേണ്ടത് അതിലെ പ്രധാന നർത്തകരുടെ ഫോട്ടോയാണെന്നും അല്ലാതെ മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും ഫോട്ടോയല്ലെന്നും കേരള ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് വാസുദേവ്. തന്നെ പോലെ സർവീസിലുണ്ടായിരുന്ന, ഇപ്പോഴുമുള്ള, ഇനിയും വരാൻ പോകുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു ദുര്യോഗമാണിത്. ഇത് സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തുന്ന ദേശീയ പ്രാധാന്യമുള്ള ഒരു ടൂറിസം ഫെസ്റ്റിവലിന്റെ ഈ ബ്രോഷറിന്റെ കവർ പേജാണ് നിശാഗന്ധി ഡാൻസ് ഫെസ്റ്റിവൽ. ഇതൊരു പുതിയ പരിപാടിയല്ല. ഇത് കണ്ടാൽ ഇവരാണ് പ്രധാന നർത്തകർ എന്നല്ലേ ഇത് കാണുന്ന ഒരു വിദേശിക്ക് തോന്നുക എന്നാണ് ചോദ്യം. ആ ഫോട്ടോകൾക്ക് താഴെ പേര് പോലും കൊടുത്തിട്ടില്ല എന്ന് ഓർക്കുക. അല്ലെങ്കിൽ എന്തിനീ ഫോട്ടോകൾ എന്നാവും അവർ ചിന്തിക്കുക. ദുര്യോഗമെന്ന് ഞാൻ എഴുതിയെങ്കിലും നിശാഗന്ധിയുടെ ബ്രോഷറുകളുടെ കവർ പേജിൽ ഇതുപോലെ മന്ത്രിമാരുടെ ചിത്രങ്ങൾ കൊടുത്തിരുന്നില്ല എന്നാണ് ഓർമ്മ. കോടിയേരി ടൂറിസം മന്ത്രിയായിരുന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സി എം രവീന്ദ്രൻ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അങ്ങനെ ഒരിക്കൽ നിഷ്കർഷിച്ചിട്ടുമില്ല. ഒരു സർക്കാർ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ നടപ്പാക്കി അവ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവയ്ക്ക് തറക്കല്ലിടുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മന്ത്രിയുടെ ഫോട്ടോ ഇതുപോലെ പ്രാധാന്യത്തോടെ കൊടുക്കണം. അതവരുടെ നേട്ടമാണെന്ന് ജനത്തെ അറിയിക്കുന്നതിൽ തെറ്റില്ല. നിശാഗന്ധി ഡാൻസ് ഫെസ്റ്റിവൽ എന്നത് ഒരു ഭരണ നേട്ടമല്ല. അത് ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി വർഷാവർഷം നടത്തപ്പെടുന്ന ഒരു സാംസ്കാരിക പരിപാടി മാത്രമാണ്. ഈ ഈ ബ്രോഷർ ഒരുപക്ഷെ ലോകമെമ്പാടും ഷെയർ ചെയ്യപ്പെടുന്നതാണ്. അവിടെ പ്രസക്തി അതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർക്കാണ്, അല്ലാതെ മന്ത്രിമാർക്കല്ല. ഇത്തരത്തിൽ ഫോട്ടോകൾ വയ്ക്കാതെ ഒരു നോട്ടീസും ഒരു ബ്രോഷറും പുറത്തിറങ്ങാൻ പൊതുവെ മന്ത്രി ഓഫീസുകൾ സമ്മതിക്കാറില്ല. എന്തിന്, ഏത് ഫോട്ടോ വേണമെന്ന് പോലും അവർ നിഷ്കർഷിക്കും. അവരോട് ചോദിക്കാതെ ഇഷ്ടമില്ലാത്ത ഫോട്ടോ കൊടുത്താൽ ശകാരവും വേണമെങ്കിൽ സ്ഥാനമാറ്റവും വരെ കിട്ടാം. ഈ പ്രത്യേക വിഷയം ശ്രദ്ധയിൽപ്പെട്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അത് നിരുത്സാഹപ്പെടുത്തുമെന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.